മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെ ഉപരോധിച്ചവർക്കെതിരെ നടപടിയെടുക്കുമെന്ന PRO Joshi പുതുവയുടെ വാറോല വിശ്വാസികൾ ചവറ്റുകൊട്ടയിലെറിഞ്ഞു. അങ്ങനെ നടപടിയെടുക്കുന്നെങ്കിൽ വാസിൽ പിതാവിനെ കുപ്പിയെറിഞ്ഞവർക്കെതിരെയും ഗോബാക്ക് വിളിച്ചവർക്കെതിരെയും വേണം ആദ്യം നടപടിയെടുക്കാൻ.
Fraud Vasil go back. Go back, go back. Fraud Vasil go back. Go back, go back.
മിണ്ടല്ലേ? എടാ വാസു,
ഒരു കള്ളൻ, ഒരു കള്ളൻ, കള്ളനെ പോലെ തന്നെ കടന്നു വന്നിരിക്കുന്നു.
എടാ ഫ്രോഡ് വാസു, അന്ത്രുവിന്റെ ശിങ്കടി.
Go back, go back. Go back, go. Fraud Vasil go back. Fraud Vasil go back. Fraud Vasil go back. Fraud Vasil go back. Go back, go back. Fraud Vasil go back. Go back, go back.
സഭാതലവനായിരുന്ന കർദിനാൾ ആലഞ്ചേരി പിതാവിനെ തെറി പറഞ്ഞതും മാർപ്പാപ്പയുടെ പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധ്യക്ഷന്റെയും കോലം കത്തിച്ചതും മുൻ അഡ്മിനിസ്ട്രേറ്ററായ ആൻഡ്രൂസ് പിതാവിനെ പരസ്യമായി ആൻഡ്രൂസ് എന്ന് വിളിച്ചതും അദ്ദേഹത്തിന്റെ കാല് തല്ലിയൊടിക്കുമെന്ന് പറഞ്ഞതും മാർപ്പാപ്പയുടെ പ്രതിനിധിയായി നിയോഗിക്കപ്പെട്ട സിറിൽ വാസിൽ പിതാവിന് നേരെ കുപ്പിയെറിഞ്ഞതും മാർ പാംപ്ലാനിയും ഫാദർ ജോഷി പുതുവയും അറിഞ്ഞില്ലേ? ഗുണ്ടകളായ 21 വൈദിക വേഷധാരികൾ ബിഷപ്പ് ഹൗസ് കയ്യേറി അക്രമവും തെറിവിളി നടത്തിയതും അറിഞ്ഞു കാണില്ല അല്ലേ? ആ സമയത്ത് നിങ്ങളൊക്കെ VATHICAN ഇൽ പോയിരുന്നതാണോ? അതൊക്കെ കാനോനികമായി ശരിയായ നടപടികളാണെന്നും സഭാത്മകമായ പ്രവൃത്തിയാണെന്നും സഭയുടെ അന്തസ്സും ആഭിജാത്യവും പൊതുസമൂഹത്തിൽ ഉയർത്തി കാണിക്കുന്നതുമാണെന്നാണോ മാർ പാംപ്ലാനി പിതാവ് കരുതുന്നത്? syromalabar സഭയുടെ ഔദ്യോഗിക ആരാധനാക്രമം അനുസരിച്ചുള്ള കുർബാന സ്വന്തം ഇടവകയിൽ നടപ്പാക്കി കിട്ടുവാൻ, അത് നടപ്പിൽ വരുത്തുവാൻ നിയോഗിക്കപ്പെട്ട പാംപ്ലാനി പിതാവിനോട് സഭ്യമായ ഭാഷയിൽ സംസാരിക്കുന്നത് സഭാവിരുദ്ധ പ്രവൃത്തികളായി കണക്കാക്കിയാൽ വിശ്വാസികൾ തിരിച്ചും അങ്ങനെ തന്നെ കണക്കാക്കും. അതിനൊന്നും പോകാതിരിക്കുന്നതാ എല്ലാവർക്കും നല്ലത്. അതുകൊണ്ട് ഫാദർ ജോഷി പുതുവ ഇറക്കിയ ഈ വാറോല പിൻവലിച്ച് വിശ്വാസികളോട് മാപ്പ് പറയുന്നു.